കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന മറയൂർ മധുരം ശർക്കരയുടെ വിപണനമേള തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം I T D P ജില്ലാ പ്രൊജക്ട് ഓഫീസർ ജി അനിൽകുമാർ thodupuzha tahsildar A S ബിജിമോൾക്ക് നൽകി നിർവഹിച്ചു.
കേരളത്തിലെ പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പരമ്പരാഗത തൊഴിലുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച പരമ്പരാഗത തൊഴിൽ ശാക്തീകരണ പദ്ധതിയായ സഹ്യകിരൺ വഴി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ് മുഖേന നടപ്പാക്കുന്ന മറയൂർ മധുരം ശർക്കരയുടെ വിപണന മേള തൊടുപുഴയിൽ ആരംഭിച്ചു. സിവിൽ സ്റ്റേഷനിൽ സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം I T D P ജില്ലാ പ്രോജക്ട് ഓഫീസർ ജി അനിൽകുമാർ thodupuzha tahsildar A S ബിജിമോൾക്ക് നൽകി നിർവഹിച്ചു.
പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മറയൂരുള്ള നൂറ്റി അൻപതോളം ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെ കൊണ്ട് ഒരു സംഘം രൂപ രൂപീകരിച്ച് നമ്മൾ ശർക്കര ഉൽപ്പാദന യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. മറയൂർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി എന്നുള്ളൊരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് സ്ഥാപനം പ്രവർത്തിച്ച് വരികയാണ്. നല്ല ക്വാളിറ്റി ഉള്ള, പ്രീമിയം ക്വാളിറ്റിയുള്ള ശർക്കര ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുകയാണ് ഉദ്ദേശം. അപ്പോൾ പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഓണ വിപണി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മളിപ്പം ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിദേശത്ത് വരെ കൊടുക്കാനായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഏർപ്പാടാക്കി വരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് മറ്റ് മാർക്കറ്റിൽ കിടക്കുന്ന ശർക്കരയെക്കാളും സ്വല്പം വില കൂടുതലാണ്. എന്നാലും ക്വാളിറ്റിക്ക് നല്ല ഗ്യാരണ്ടി ഉണ്ട്.
Marayur Kanthalloor Tribal Farmers Producer Company രൂപീകരിച്ച് പദ്ധതി നിർവഹണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതും തുടർ സഹായങ്ങൾ ചെയ്തു പോരുന്നതും കേരള സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റാണ്. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാലാ.